അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. സൈദലവി ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബുകൾ, ഒന്നും നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകണുണ്ടല്ല. നമ്മുടെ സൗദി അറേബ്യയിലെ ജയിലിന്റെ മതിൽ പോലുള്ള മതിൽ, നാല് പുറം കോമ്പൗണ്ട്, 2 ഏക്കറ 14 സെന്റ് 17 സെന്റ് സ്ഥലമുണ്ട് ഇതിൽ. പക്ഷെ നമുക്ക് റെക്കോർഡ് കിടക്കുന്നത് 2-3-ന്റെ കാശേ മേടിക്കുള്ളൂ. കാരണം എന്താ പറയുക, ഒരു 4-5 സെന്റ് സ്ഥലത്ത് നമുക്കൊരു പാറ ഉണ്ട് ഇതിൽ. അപ്പം 2 ഏക്കറ 3 സെന്റിന്റെ പൈസ നമ്മൾ മേടിക്കുള്ളൂ. വിലയിലാണെങ്കിലോ വളരെ കുറവ്, വെറും 42,500 റുപ്യ ഒരു സെന്റിന്റെ വില. ഇതൊക്കെ ഫൈനൽ റേറ്റാണ് പറയുന്നത്. മാത്രമല്ല ടാറിങ് റോഡ് സൈഡാണ്. ഒറ്റപ്പാലം മണ്ണാർക്കാട് റോട്ടിൽ നിന്ന്, മെയിൻ റോട്ടിൽ നിന്ന് ആകെ കിലോമീറ്റർ 1 കിലോമീറ്റർ അല്ലെങ്കിൽ 100-100 ഇവിടേക്കുള്ള ദൂരം. അതും എല്ലാ വാഹനത്തിനും വരാൻ വീതി കൂടിയ റോഡ്. അതായത് ഫർണിച്ചർ കമ്പനി മുതൽ ഫർണിച്ചറിന്റെ എല്ലാ കമ്പനികളോ ഫർണിച്ചറിന്റെ എന്ത് വേണമെങ്കിലും ചെയ്യാം. അതായത് നമ്മുടെ കൂടുതൽ ആളുകൾ നമുക്ക് പിന്നെ പെരുമ്പാവൂർ ഭാഗത്തു നിന്നൊക്കെ ഇങ്ങനത്തെ സ്ഥലങ്ങൾ ചോദിച്ചിട്ട് വരാറുണ്ട്. കാരണം എന്താ പറയുക, നല്ല പ്ലൈവുഡ് കമ്പനിയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ പ്ലൈവുഡ് കമ്പനിക്കൊക്കെ അനുയോജ്യമായ സ്ഥലമാണ്. നാല് പുറം മതിലുണ്ട്, അതുപോലെ തന്നെ നല്ല സ്ഥലമാണ്, റോഡ് സൈഡാണ്. വില ഞാൻ പറഞ്ഞു കഴിഞ്ഞു, 42,500 റുപ്യ ഒരു സെന്റിന്റെ വിലയാണ്. റോഡ് സൈഡിൽ എവിടെ കിട്ടുക, എവിടെയും കിട്ടൂല നിങ്ങൾക്ക്. ഇൻഷാ അല്ലാഹ് ഫുള്ളായിട്ട് കാണാം. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബുകളെ, ഇതാണ് മണ്ണാർക്കാട് ഒറ്റപ്പാലം മെയിൻ റോഡ് കോട്ടപ്പുറം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന്, കരിമ്പുഴ കോട്ടപ്പുറം എന്നൊക്കെ കേട്ടില്ലെങ്കിൽ അവിടുന്ന് വരുന്ന റോഡാണ്. നല്ല വീതി കൂടിയ റോഡാണ്, ഏത് വാഹനത്തിനും വരാൻ സൗകര്യമാണ്. നല്ല ഫർണിച്ചർ കമ്പനികൾ, മറ്റുള്ള കമ്പനികൾ കണ്ടോ, പ്ലൈവുഡിൻ്റെ കമ്പനികൾ അല്ലെങ്കിൽ ഗോഡൗൺ കാര്യങ്ങളൊക്കെ തുടങ്ങാൻ പറ്റിയ അതിമനോഹരമായ സ്ഥലം. നല്ല ഫ്രണ്ടേജോട് കൂടിയിട്ട് 80 മീറ്റർ 85 മീറ്റർ ഫ്രണ്ടേജ് ഉണ്ട് ഇതിന് കേട്ടോ. അതുപോലെ തന്നെ നാല് പുറം മതിലുണ്ട്, ഒരു സൈഡ് മാത്രമല്ല നാല് പുറം മതിലാണ് കണ്ടോ. ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ കുറച്ച് വരുമാനമുള്ള സ്ഥലമുണ്ട്. റബ്ബറിൻ്റെ വിലക്കെല്ലാം നിങ്ങൾക്ക് ഇത് തരാൻ പോകണം കേട്ടോ. വെറും 42,500 റുപ്യ പറഞ്ഞാൽ ഈ റോഡ് സൈഡ് അർജൻറ്റ് വിൽപ്പന ആയതുകൊണ്ടാണ് ഈ വില, അല്ലെങ്കിൽ ഇതല്ല ഇതിന്റെ വില, വില മാറും. ഇത് എമർജൻസി കച്ചവടമാണ്. ഇതൊക്കെ ഫൈനൽ റേറ്റാണ് പറഞ്ഞിട്ടില്ല. ഇനി ഇവിടെ വന്നിട്ട് 35-ന് കിട്ടുമോ, 30-ന് കിട്ടുമോ, 20-ന് കിട്ടുമോ, 10-ന് കിട്ടുമോ എന്ന് ചോദിക്കരുത് കേട്ടോ. 25-നും 30-നും 40-നും ഇത് കിട്ടൂല അല്ലേ. 42,500 നമ്മൾ ഫൈനൽ റേറ്റാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ. ആ അറ്റം വരെ കാണിച്ചു കൊടുക്ക്. ഇവിടെയൊക്കെ വന്നാൽ തൊട്ട സ്ഥലത്തിന് വില ഒന്ന് ചോദിച്ചോളി. ആ തൊട്ട സ്ഥലം നിങ്ങൾക്ക് 60 റുപ്യക്ക് തരാമെന്ന് പറഞ്ഞാൽ അത് നിങ്ങൾക്ക് വെറുതെ തരും ചെയ്യാം. കാരണം അത്രയും ഗ്യാരണ്ടിയാണ്. കാരണം അതിന് പറഞ്ഞ 1 ഉറുപ്പ്യാണ്. ഇത് അർജൻറ്റ് വിൽപ്പന ആയതുകൊണ്ട് 42,500 പറയണത്. അതിന് 1 ഉറുപ്പ്യ 80 ഉറുപ്പ്യ ലാസ്റ്റ് വേണം പറയുന്നത് തൊട്ട സ്ഥലത്തിന്. ആ സ്ഥാനത്താണ് നമ്മൾ ഇതിന് തരാൻ പോകുന്നത് നിങ്ങൾക്ക് 42,500-ന്. ഇതാ എവിടെ കിട്ടും എത്രയും വിശാലമായ നല്ല സ്ഥലം. അത് മെയിൻ റോഡിൽ നിന്ന് ബസ് റൂട്ടിൽ നിന്ന് എത്രയുള്ള ദൂരം എന്നറിയാമെങ്കിലും ആകെ 1 കിലോമീറ്റർ. ഇങ്ങനെ വാഹനം നടക്കാനുള്ള ഗേറ്റൊക്കെ ഉണ്ട്. ഗേറ്റൊക്കെ തുറന്ന് നമുക്ക് ഉള്ളിക്കട പോവുക. ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ചെറിയ ഷെഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ നല്ല പാല് കിട്ടുന്ന റബ്ബറുണ്ട്. ഇതൊക്കെ നമുക്ക് കളയണേ. ഇതൊന്നല്ല ഇപ്പോൾ ഇവിടെ നടക്കുക. ഇവിടെ നല്ല കമ്പനികൾക്ക് പറ്റിയ സ്ഥലമാണ് അല്ലേ. നാല് പുറം മതിലുണ്ട്, നിങ്ങൾ സൂപ്പർ മതിൽ കാര്യങ്ങൾ. ഇതിൽ വെള്ളം എന്താ കോൽക്കിണറാ? കോൽക്കിണർ എത്ര ഉണ്ട്? ഒരു കോൽക്കിണറല്ലോ.
ആ കിണറുണ്ടോ? കിണറില്ല. കിണർ മാഫി, കിണർ മാഫി. തേക്കൊക്കെ ഉണ്ടല്ലോ അടിപൊളി. ഓ ഏതൊക്കെ കൂടെ ആ തേക്കുണ്ട്, റബ്ബറുണ്ട് കേട്ടോ. നല്ല നിരന്ന സ്ഥലം. ഇത് വാങ്ങിയിടേണ്ടോ ഇൻവെസ്റ്റ് ചെയ്യേണ്ടവരും വാങ്ങിയിടാൻ പറ്റിയ കേട്ടോ. കാരണം എന്താ ഇൻവെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷെഡ്, ചെറിയ ഷെഡാണ് കെട്ടിയിരിക്കണത്. പിന്നെ ഇതാണ് കോയിൽ കിണറേ. ഇതിൻ്റെ പൈപ്പ് ഉണ്ടെങ്കിൽ കോയിൽ കിണറിൻ്റെ. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ കേട്ടോ. ഈ ഒരു 5 സെൻറ്റ് പാറ എന്ന് പറയുന്നത് അത് ഇവിടെയാണ്. ഇത് അളവിൽ പെടില്ല കേട്ടോ, ഇത് അളവിൽ പെടില്ല. അത് കാര്യം പറഞ്ഞുതരാം. പിന്നെ നിങ്ങൾ വെറുതെ ഇനി വെറുതെ പറയരുത്, പാറയെന്ന് പറയരുത്. ഇത് നമ്മൾ അളവ് ഒഴിവാക്കി തരും. മണ്ണുള്ള കായ മാത്രം കൊടുത്താൽ മതി. ഇതാ കേട്ടോ, നല്ല സ്ഥലം, സൂപ്പർ സ്ഥലം കണ്ടോ പ്രിയപ്പെട്ട അഭിമുഖ. ആ ഏതൊക്കെ കൂടെ ഒക്കെ ഓരോ തേക്കുകൾ നിൽക്കുന്നത് കാണണം. പക്ഷെ നിങ്ങളിപ്പോൾ ഞാനെന്തറിയോ, ഇതാ കണ്ടില്ലേ നിങ്ങൾ, നല്ല സൂപ്പറായ സ്ഥലം കേട്ടോ, അതിമനോഹരമായ സ്ഥലം. നാല് പുറം ചുറ്റോട് ചുറ്റും അതിൽ കമ്പനികൾക്കൊക്കെ അനുയോജ്യമായ സ്ഥലം കേട്ടോ. എല്ലാ കമ്പനി, എന്തൊക്കെ കമ്പനിയാണോ നിങ്ങൾ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത് ആ കമ്പനികൾക്കൊക്കെ പറ്റും. അത്രക്കും നല്ല സ്ഥലമാണ്. സ്ഥലത്തിൻ്റെ എല്ലാ ഭാഗവും കാണിച്ചു കൊടുക്ക്. ദബ്ബടെ ഈ സെൻറ്ററിൽ നിന്നാൽ മതി, എന്നിട്ട് കാണാം മുതൽ കേട്ടോ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട അഭിപ്രായങ്ങൾ നിങ്ങളോട് പറയാനുള്ളത്, ഇവിടെ നിന്നിട്ട് കാണുക. നമുക്ക് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകേണ്ട ആവശ്യമില്ല. കാരണം എന്താ പറയുക, നാല് പുറം മതിൽ പടം നോക്കിയാൽ കാണാം. അതിൻ്റെ ഇടയിൽ കൂടെ തേക്കുകൾ നിൽക്കുന്നുണ്ട്, അത് കാണാം കേട്ടോ. അതുപോലെ തന്നെ റബ്ബറുകൾ, നല്ല പാല് കിട്ടുന്ന റബ്ബർ കേട്ടോ. കുറച്ച് സ്ഥലം ഞാൻ പറഞ്ഞില്ലേ, ഒരു 5 സെൻറ്റ് നമുക്ക് 2 ഏക്കറ 17 സെൻറ്റ് സ്ഥലമുണ്ട്. ഈ 2 ഏക്കറ 17 സെൻറ്റ് സ്ഥലത്തിൽ 2 ഏക്കറ 2 സെൻറ്റ് 3 സെൻറ്റ് സ്ഥലത്തിൻ്റെ കായ് കൊടുത്തായി. 2 ഏക്കറ 3 സെൻറ്റിൻ്റെ പൈസയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ബാക്കി നമുക്കൊരു 10-15 സെൻറ്റേ 14 സെൻറ്റ് ഫ്രീ ആയിട്ടാണ് കിട്ടാൻ പോണത് കേട്ടോ. അതാ പാറ നിൽക്കുന്ന ഭാഗം നിങ്ങൾക്ക് ഒഴിച്ചാണ് തരികയാണ്. കാരണം ആളുകൾ പറയും പാറയെന്ന് പറയും. അതിന് ഈ പാറ കാണിച്ചെന്തിനാ, അവിടെ മാത്രമാണ് ഒരു പാറ ഉള്ളത്. ചെറിയൊരു പാറ കഷ്ണം, ഇറച്ചിയിൽ എല്ല് വെട്ടമാതിരി. ഈ തണ്ടലിന് ആടിൻ്റെ തണ്ടലൊക്കെ മേടിച്ചാൽ കണ്ടില്ലേ നിങ്ങൾ, ചെറിയൊരു എല്ലവിടെ തണ്ടലുമേ, ആ എല്ലിൻ്റെ മാതിരി ഒരു എല്ല് കേട്ടോ. നാല് പുറം മതിൽ, അതിമനോഹരമായ സ്ഥലം. കമ്പനികൾക്കാണ് ഈ സ്ഥലം കൂടുതൽ യോജിക്കാട്ടില്ലേ. കാരണം എന്താ പറയുക, നാല് പുറം കോമ്പൗണ്ട് മതിൽ പറഞ്ഞാൽ നല്ല സൗദി അറേബ്യയിലെ ജയിലിൻ്റെ മതിൽ പോലെയുണ്ട്. നല്ല ഉയരത്തിൽ കെട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല സ്ലാബ് മതിലിട്ടിട്ട് ഈ കോമ്പൗണ്ട് മതിൽ കെട്ടണമെങ്കിൽ തന്നെ നമുക്ക് ചുരുങ്ങിയത് നിങ്ങൾക്ക് പറഞ്ഞുതരാം, ഒരു 8 ഉറുപ്പ്യ ഇല്ലാതെ ഇങ്ങനെ മതിൽ കെട്ടാൻ സാധിക്കില്ല. അപ്പോൾ ഒരു 8 ലക്ഷം. കാരണം എന്താ പറയുക, 2.75 ഏക്കറുടെ 2.25 ഏക്കറുടെ കംപ്ലീറ്റ് ഇത് കെട്ടണമെങ്കിലേ അത്ര പൈസ വരും. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കാണൽ കഴിഞ്ഞു അല്ലേ. ഇത് എവിടെയെന്ന് ചോദിച്ചാൽ പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലാണ് കേട്ടോ. ഒറ്റപ്പാലത്ത് നിന്ന് മണ്ണാർക്കാട്ടേക്ക് വരുന്ന റോഡ്, മണ്ണാർക്കാട്ടേക്ക് വരുമ്പോൾ നമ്മുടെ കോട്ടപ്പാടെന്നൊക്കെ പറയും. അതിൻ്റെ പുറമെ ഇങ്ങോട്ട് പറഞ്ഞാൽ കോഴിക്കോട്ട് നിന്ന് പാലക്കാട്ടേക്ക് വരുന്ന ഹൈവേ ഉണ്ട്, പെരിന്തൽമണ്ണ മണ്ണാർക്കാട് റോഡ്. അവിടുന്ന് ഒരു 5 കിലോമീറ്റർ മാറിയിട്ട് നല്ല സ്ഥലം കേട്ടില്ലേ, സൗകര്യങ്ങൾ പറഞ്ഞു തന്നു. അപ്പോൾ മെയിൻ ഒറ്റപ്പാലം മണ്ണാർക്കാട് ഹൈവേന്ന് ആകെ ദൂരം 1 കിലോമീറ്റർ അല്ലെങ്കിൽ 1.100. അതും വീതി കൂടിയ റോഡ്, ഏത് വാഹനത്തിനും വരാനുള്ള സൗകര്യം. കമ്പനി പ്രൊജക്റ്റുകൾക്കോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാനോ പറ്റിയ സ്ഥലമാണ്. അതല്ല നിങ്ങൾ 1 ഏക്കർ സ്ഥലത്തിന് വീട് വേണോ 2 ഏക്കർ സ്ഥലത്തിന് വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും പറ്റും. ജ്യേഷ്ഠനഞ്ചന്മാരുണ്ടോ? ഒന്ന് മേടിച്ചോളി. രണ്ടാൾക്കും ഓരോ ഏക്കറിൽ നല്ലൊരു വീടൊക്കെ ഇന്ന് ബാക്കിൽ വരുമാനമായി തോട്ടാക്കിയിടാം, നല്ല ഫ്രണ്ടിൽ നല്ലൊരു വീടും വെക്കാം. റോഡ് സൈഡാണ്, സൗകര്യങ്ങൾ ഏറെയാണ്. വിലയാണെങ്കിൽ പറഞ്ഞു 42,500 റുപ്യ. ഇതൊക്കെ ലാസ്റ്റ് വില പറഞ്ഞിട്ടില്ല നമ്മൾ ചാനലിലേ, കാരണം ഒരുപാട് ചാനലുകൾ എന്നുള്ള കാലമാണ്. അതുകൊണ്ട് വില കൂടുതൽ പറഞ്ഞിട്ട് നമ്മൾ നെഗോഷ്യബിൾ ചെയ്യാൻ തയ്യാറല്ല. ആ കിട്ടേണ്ട റേറ്റ്, ഓണർക്ക് കിട്ടേണ്ട റേറ്റ് ലാസ്റ്റ് റേറ്റ് പറയാം. ഇതിപ്പോൾ 50 റുപ്യ കുറഞ്ഞ് കൊടുക്കില്ല എന്ന് പറഞ്ഞ സ്ഥലമാണ്. 50,000 റുപ്യ പിന്നെ നമ്മൾ ഇടിച്ച് വെട്ടി കുറച്ചിട്ടാണ് നമ്മൾ എന്താക്കിക്കണ്, ഇത് 42,500-ലേക്ക് എത്തിച്ചിട്ടുണ്ട്. നിങ്ങളിതിൻ്റെ തൊട്ട സ്ഥലം എന്ന് വന്നിട്ട് വില അന്വേഷിച്ചോളി. ഒരു 10-20 സെൻറ്റ് വേണം അല്ലെങ്കിൽ ഒരു 50 സെൻറ്റ് വേണം പറഞ്ഞിട്ട് വില അന്വേഷിച്ച് നോക്കുകയാണെങ്കിൽ 80,000 റുപ്യ പറയുന്നത്. അതൊന്നും നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകളെ എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്തോളി. കാരണം പ്രത്യേകിച്ച് എൻ്റെ ആലുവ, എറണാകുളം, പെരുമ്പാവൂർ തുടങ്ങിയ ആളുകൾ നമുക്ക് ഇതുപോലുള്ള സ്ഥലം കിട്ടുമോ എന്ന് ചോദിക്കലുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾ ചിന്തിക്കേണ്ടത് 2 ഏക്കർ 14-17 സെൻറ്റ് സ്ഥലത്തിന് നമുക്ക് ഇവിടെ കമ്പനി തുടങ്ങാൻ പറ്റുമോ എന്നാണ് നോക്കേണ്ടത്. കാരണം പ്ലൈവുഡ് കമ്പനി ആയാലും എന്ത് കമ്പനി ആയാലും അതിന് എത്ര സ്ഥലം വേണ്ടതെന്ന് എനിക്കറിയില്ല. പിന്നെ ഫോറസ്റ്റ് കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. ഇതിന് തൊട്ടടുത്തൊരു പ്ലൈവുഡ് കമ്പനി ഉണ്ട്. അപ്പോൾ പെർമിഷൻ കിട്ടാൻ നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ ഈ സ്ഥലം ഇത് മതിയോ എന്ന് മാത്രമേ അങ്ങ് നോക്കണ്ടൂ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ 100-ൽ 100 ആണ്. അപ്പോൾ ഇൻഷാ അല്ലാ എൻ്റെ ചാനൽ കാണുന്ന ഓരോ ഹബീബികളും ഇനി ഒരു കാര്യം കൂടി പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ സ്ഥലം പോരാ, കുറച്ചുകൂടി സ്ഥലം വേണം പറഞ്ഞാൽ തൊട്ടപ്പുറത്ത് ഇപ്പുറത്താളൊക്കെ തരും. പക്ഷേ അത് ഓല് പറഞ്ഞ വില കൊടുക്കേണ്ടി വരും, ഞാൻ ഈ പറഞ്ഞ വില കിട്ടില്ലേ, അതുകൂടി പറഞ്ഞുതരാം. അപ്പോൾ ഇൻഷാ അല്ലാ എൻ്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും ഷെയർ ചെയ്യുക, മറ്റുള്ള ഗ്രൂപ്പുകൾക്ക് എത്തിക്കുക. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾ ഒരുപാട് വരാനുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വില കമ്മിയായ സ്ഥലത്തിൽ നമ്മൾ കണ്ണൂർ തളിപ്പറമ്പിലേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും കുല്ലുക്കും മായസലാമ മായസലാമ.